Hello friends, welcome to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചൈനീസ് ഡിഷാണ് കേട്ടോ. ചില്ലി ചിക്കനാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഉണ്ടാക്കുന്നത് ചെറുതായിട്ടൊരു നാടൻ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇത് ഞാനിവിടെ ഒരു അര കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ബോണോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ബോൺലെസ് വേണമെങ്കിൽ അതും എടുക്കാം. ഇനി ഈ ചിക്കനിലോട്ട് ഞാൻ ആദ്യം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ സോയ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പെരട്ടി ഒരു മുപ്പത് മിനിറ്റോളം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. അതിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ വേണമെങ്കിൽ മുട്ട ചേർത്ത് കൊടുക്കാം. പക്ഷേ മുട്ട ചേർത്ത് കൊടുത്താൽ തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിതിൽ മുട്ട ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു മുപ്പത് മിനിറ്റോളം ഇത് നമുക്കൊന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഇതാ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഒരുപാട് ഓയിലിൽ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് കോരി മാറ്റാം. അതിനുശേഷം അതേ ഓയിലിൽ തന്നെ നമ്മളിത് കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക് എരിവിനാവശ്യമായിട്ട് എത്ര വേണമെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ആ ഓയിലിൽ ചെറുതായി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ യൂസ് ചെയ്താൽ മതി. അതൊക്കെ ഒന്ന് സോട്ടായി വരുമ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്യൂബ്സ് ആയിട്ടാണ് ഉള്ളി കട്ട് ചെയ്തിട്ടുള്ളത്, ഈ ഒരു സൈസിൽ. ഞാനിവിടെ ഒരു ഒന്നര ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി ഇട്ടതിന് ശേഷം അതും ഇതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതുപോലെ തന്നെ ക്യൂബ്സായി കട്ട് ചെയ്ത ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം കളർഫുള്ളായിട്ട് റെഡ് യെല്ലോ ഒക്കെ കിട്ടുവാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. എനിക്കിപ്പോൾ ഇവിടെ ഗ്രീൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുത്തത്. ക്യാപ്സിക്കം ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വെന്തുടഞ്ഞു വരുമൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് കുക്കായാൽ മാത്രം മതി. ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് ഞാൻ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സോയാ സോസൊക്കെ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഓവർ അതുപോലെ തന്നെ സാൾട്ടഡൊക്കെ ആണെങ്കിൽ ഓവറായി പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. അതുപോലെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി സോസ് വേണമെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം, പക്ഷെ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ ഇപ്പോൾ. അതിനുശേഷം എല്ലാം കൂടി ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു സെമി ഗ്രേവിയിലാണ് ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ട് ഞാൻ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഞാനിവിടെ അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു സംഭവം എൻ്റെ കയ്യിൽ നിന്നൊന്ന് മിസ്സായി പോയതാട്ടോ ആ ഒരു വീഡിയോ. അപ്പോൾ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്താണ് നമ്മളെ ഗ്രേവി നല്ല ആ ഒരു തിക്കായിട്ട് വരൂ. ഇപ്പം ഈ ഒരു സമയത്ത് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് നമ്മളെ ചില്ലി ചിക്കൻ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇതിൽ ഇതിൻ്റെ ആ ഒരു സോസിൻ്റെ പുളിപ്പ്, മധുരം അതൊക്കെ ബാലൻസ്, ഉപ്പൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് മെയിനായിട്ട് ചേർക്കേണ്ട ഒരു സംഭവം കേട്ടോ സ്പ്രിങ് ഒനിയൻ. നമുക്കിവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. പക്ഷേ അതെന്തായാലും ചേർത്ത് കൊടുക്കുന്നത് നല്ല ഫ്ലേവർ കിട്ടും. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.